കർണാടകയിലെ ഉടുപ്പിയിൽ നിന്നും ഏകദേശം 50 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ഒരു സുന്ദരമായൊരു ഗ്രാമമുണ്ട്. കുറച്ച് മലയോര പ്രദേശമാണ്. അവിടെ റബ്ബർ, കവുങ്ങ്, തെങ്ങ് ഇങ്ങനെയൊക്കെ കൃഷിയൊക്കെ ആയിട്ട് ഒരു പറ്റം മലയാളികളാണ് അവിടെ താമസിക്കുന്നത്. അവർ മലയാളികളാണെങ്കിലും മലയാളവുമായിട്ട് യാതൊരു ബന്ധമൊന്നുമില്ല. കാരണം വെച്ചാൽ കേരളത്തിൽ ബന്ധുക്കളോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ അവർ പഠിക്കുന്നതൊക്കെ എന്ന് പറഞ്ഞാൽ കന്നഡ തന്നെയാണ്. പക്ഷേ അവർ ജന്മം കൊണ്ട് മലയാളികളാണ് എന്നുള്ളതാണ്. അങ്ങനെ 2022 ഓഗസ്റ്റിൽ കേരള പോലീസിനൊരു വിവരം കിട്ടുകയാണ്. അവർ 3 വർഷമായി അന്വേഷിക്കുന്ന ഒരു പ്രതി അവിടെ എത്തിയിട്ടുണ്ട് എന്നുള്ളൊരു വിവരമാണ് സൈബർ സെല്ലിന് കിട്ടുന്നത്. ഏതായാലും സൈബർ സെല്ല് നേരെ ഇത് കേരള പോലീസിന് കൈമാറുന്നു. കേരള പോലീസിലെ ഒരു 3-4 ഉദ്യോഗസ്ഥരെ ഈ ഉടുപ്പിയിൽ നിന്നും 50 കിലോമീറ്റർ അകലെയുള്ള ഈ ഗ്രാമത്തിലേക്ക് വരികയാണ്. രാജേഷ് എന്നാണ് പ്രതിയുടെ പേര്. അപ്പോൾ ഇപ്പോഴൊരു വിവരം കിട്ടിയിരിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ രാജേഷ് ആധാർ കാർഡ് കൊടുത്തതിന് ശേഷം ഒരു സിം എടുത്തിരിക്കുകയാണ്. അങ്ങനെയാണ് പോലീസിന് കൃത്യമായിട്ട് വിവരം കിട്ടിയത്. ഏതായാലും ആ ഗ്രാമത്തിൽ ചെന്നിട്ട് രാജേഷിനെ പറ്റി അന്വേഷിച്ചപ്പോൾ ഗ്രാമവാസികൾ പറയുന്നത് അവനൊരു അനാഥനാണ്, അവൻ പാവമാണ്, അതുമാത്രവുമല്ല അവൻ കഠിനാധ്വാനിയാണ്. രാവിലെ റബ്ബർ ടാപ്പിംഗ് ചെയ്യും, അത് കഴിഞ്ഞതിന് ശേഷം നാടൻ പണിക്ക് പോയിട്ടും അവൻ പൈസയുണ്ടാക്കും എന്നാണ് ഈ പോലീസുകാരോട് അവിടെയുള്ള ഗ്രാമവാസികളെല്ലാം പറഞ്ഞത്. സ്വന്തം വീടെടുത്തിട്ടുണ്ട്. അതുമാത്രവുമല്ല ഈ അടുത്ത കാലത്ത് തന്നെ കല്യാണം കഴിഞ്ഞിട്ട് അവൻ്റെ ഭാര്യ 5 മാസം ഗർഭിണിയും കൂടിയാണ്. ഇതൊക്കെ കേട്ടപ്പോൾ പോലീസ് തന്നെ ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. അങ്ങനെ പോലീസുകാർ പറഞ്ഞു, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളല്ല രാജേഷ്. രാജേഷ് ഒരു വലിയൊരു കേസിൽ ശിക്ഷിക്കപ്പെട്ടിട്ട് ജയിലിൽ കഴിയുന്നൊരു വ്യക്തിയാണ് എന്ന് പറഞ്ഞപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടുന്ന് ഈ നാട്ടുകാരൊക്കെ ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. അങ്ങനെ പോലീസുകാർ നേരെ രാജേഷിനെ കണ്ടെത്തുന്നു. രാജേഷിനെ അവിടെ നിന്നും പൊക്കിയിട്ട് തിരുവനന്തപുരത്തേക്ക് വരികയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ രാജേഷ് ഒരു കൊലക്കേസിൽ പ്രതിയായിട്ട് തിരുവനന്തപുരത്തെ ജയിലിൽ നിന്നും ചാടിയ ഒരു വ്യക്തിയാണ്. അങ്ങനെ രാജേഷിൻ്റെ പേരിലുള്ള കേസ് എന്താണ്, അതാണ് നമ്മളിന്ന് അന്വേഷിക്കാൻ പോകുന്നത്. 2012 മാർച്ച് 6-ാം തീയതി തിരുവനന്തപുരം ജില്ലയിലെ വട്ടപ്പാറ എന്ന് പറയുന്ന സ്ഥലത്തുള്ള വെട്ടിനാട് എന്ന് പറയുന്നൊരു ഗ്രാമപ്രദേശം, താരതമ്യേന എന്ന് പറഞ്ഞാൽ സാമ്പത്തികം വളരെ കുറഞ്ഞ ഒരുപാട് മനുഷ്യർ താമസിക്കുന്നതാണ്. അത് മാത്രവുമല്ല മിക്ക വീടുകളിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛനമ്മമാർ പകൽ സമയങ്ങളിൽ അവിടെ ഉണ്ടാവില്ല. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാടൻ പണിക്ക് പോകുന്നവരാണ്. അതായത് കെട്ടിടം പണിക്ക് പോകുന്നവരുണ്ട്, നാടൻ പണിക്ക് പോകുന്നവരുണ്ട്. അങ്ങനെയാണ് അവരുടെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അവിടെ സ്കൂളില്ലാത്തപ്പോഴെന്ന് പറഞ്ഞാൽ കുട്ടികളെ മാത്രമാണ് ആ വീടുകളിൽ ഉണ്ടാവുക. അങ്ങനെ ഈ 2012 മാർച്ച് 6-ാം തീയതി ആര്യ എന്ന് പറയുന്ന പെൺകുട്ടിയും വീട്ടിൽ തനിച്ചാണ്. അതായത് സ്റ്റഡി ലീവാണ്. അതുകൊണ്ട് തന്നെ ആര്യ അവിടെ കിടന്നിങ്ങനെ പഠിക്കുകയാണ്. ആ വീട്ടിൽ കിടന്ന്, ചെറിയൊരു വീടാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് വൈകുന്നേരം ഒരു 4 മണിയോട് കൂടിയിട്ട് അമ്മ പണിയൊക്കെ കഴിഞ്ഞ് വരുന്നത്. മകളെ മകളെ എന്ന് ഒരുപാട് വിളിച്ചു ആര്യയെ. പക്ഷേ മകൾ വിളി കേൾക്കുന്നില്ല. ഈ വാതിലൊക്കെ തുറന്നിട്ടിട്ട് ഇവൾ എവിടെയാണ് പോയത് എന്ന് അരിശത്തോടെ പറഞ്ഞുകൊണ്ട് മാതാവ് വീട്ടിൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പോൾ കണ്ട കാഴ്ച തൻ്റെ മകൾ അവിടെ മരിച്ചു കിടക്കുന്നതാണ്. ഏതായാലും അമ്മയുടെ ആ നിലവിളി കേട്ട് അയൽവക്കക്കാരെല്ലാം ഓടി വന്നു. ഒരാൾ പെട്ടെന്ന് പോയിട്ട് നോക്കി, ശ്വാസമുണ്ടോ എന്ന് നോക്കി. ഇല്ല, ശ്വാസമില്ല. അവർ പറഞ്ഞ് ഇനി ആരും തൊടണ്ട, കാരണം എന്താ വെച്ചാൽ മകൾ പോയിരിക്കുകയാണ്, പോലീസിനെ വിവരം അറിയിക്കണമെന്ന് പറഞ്ഞ് അവിടെയുള്ള ഒരു പ്രധാനപ്പെട്ട ഒരാൾ പോലീസിൽ അപ്പോൾ തന്നെ വിവരം അറിയിച്ചു. അങ്ങനെ വട്ടപ്പാറ പോലീസ് സ്റ്റേഷനിൽ നിന്നും പോലീസ് സംഘം ഇങ്ങോട്ട് പുറപ്പെട്ടിരിക്കുകയാണ്. ഏതായാലും പോലീസുകാരും ഡോഗ് സ്ക്വാഡും എല്ലാവരും പെട്ടെന്ന് തന്നെ എത്തിച്ചേർന്നു. കാരണം എന്താ വെച്ചാൽ ഒരു കൊലപാതകമാണ് നടന്നിരിക്കുന്നത്. അതും പ്രായപൂർത്തിയാകാത്ത 15 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടിയെ വീടിനുള്ളിൽ ക്രൂരമായി റേപ്പ് ചെയ്ത് കൊലപ്പെടുത്തിയിരിക്കുകയാണ്. അങ്ങനെ പോലീസുകാർ അന്വേഷണം ആരംഭിച്ചപ്പോഴേ അതിൽ നിന്നും കിട്ടിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തെളിവ് പോലുമില്ല. ആകെ കിട്ടിയ ഒരു തെളിവ് എന്ന് പറഞ്ഞാൽ ഒരു DNA മാത്രമാണ്. ഏതായാലും പോലീസ് അന്വേഷണം ഊർജിതമാക്കി, നല്ല രീതിയിൽ അന്വേഷിച്ചു. പക്ഷേങ്കിൽ അവർക്ക് ഒരു തരത്തിലും പ്രതിയിലേക്ക് എത്താൻ കഴിഞ്ഞില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾ പോലും കണ്ടിട്ടില്ല. ഏകദേശം ഒരു 12, 12:30 കൂടിയിട്ടാണ് മരണം സംഭവിച്ചത് എന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ട് താനും. അങ്ങനെ അന്വേഷിച്ചു കൊണ്ടിരിക്കുമ്പോഴേ കുറച്ച് ഈ വീടിൻ്റെ ഒരു കുറച്ച് വീടിനപ്പുറത്തുള്ള ഒരു വിദ്യ എന്ന് പറയുന്നൊരു പെൺകുട്ടി പറഞ്ഞു, സാറേ 11:30 മണിക്ക് ഇവിടെ ഒരു ഓട്ടോയുണ്ടായിരുന്നു. ആ ഓട്ടോ ഇവിടെയുള്ള ഒരു കുഴിയിൽ വീണ് കിടക്കുകയായിരുന്നു. അങ്ങനെ ഇയാൾ തള്ളിക്കയറ്റാൻ വേണ്ടിയിട്ട് ഒരുപാട് ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഞാൻ വരുമ്പോഴേ, ഞാൻ സ്കൂളും വിട്ട് ട്യൂഷനും കഴിഞ്ഞ് വരികയാണ്. അപ്പോഴാണ് ഇയാളിങ്ങനെ ഈ ഓട്ടോ തള്ളിക്കയറ്റുന്നത് കണ്ടത്. അയാൾക്ക് ഒറ്റയ്ക്ക് അത് തള്ളിക്കയറ്റാൻ കഴിയുമായിരുന്നില്ല. അങ്ങനെ ഞാനും കൂടി അപ്പോഴേ തന്നെ പിന്നെ ആര്യയും ഇങ്ങോട്ട് വന്നു. ആര്യയും കൂടി പിന്നെ എന്ന് പറഞ്ഞാൽ നന്ദു എന്ന് പറയുന്നൊരു പയ്യനുണ്ട്. ആ പയ്യനും കൂടി 3 പേരും കൂടിയാണ് ഈ ഓട്ടോ തള്ളിക്കയറ്റിയിട്ട് ഈ പിന്നെ റോഡിലാക്കി കൊടുത്തത്. അതായത് മുൻവശത്തെ ടയർ പൂർണ്ണമായിട്ടും ഈ ഓടയിലായിരുന്നു. അങ്ങനെ 3 പേരും തള്ളിക്കയറ്റി അവിടെ വെച്ചു. അതിനുശേഷം ഇയാൾ പറഞ്ഞു കുറച്ച് പണിയുണ്ട്, ഇനി നിങ്ങൾ പോയിക്കോ എന്ന് പറഞ്ഞ് എല്ലാവരും അവരവരുടെ വീട്ടിലേക്ക് പോയി. ആര്യയാണെങ്കിൽ അവളുടെ വീട്ടിലേക്ക് പോകുന്നതും ഞാൻ കണ്ടതാണെന്ന് പറഞ്ഞു. പക്ഷേ ആ ഓട്ടോയുടെ പേര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാജമ്മ എന്നാണ്. അതുമാത്രവുമല്ല KL 1 AF തുടങ്ങുന്നൊരു നമ്പറുമാണെന്നാണ് ഈ വിദ്യ എന്ന് പറയുന്നൊരു പെൺകുട്ടി പറഞ്ഞത്. അതൊരു വലിയൊരു കാര്യം തന്നെയായിരുന്നു. കാരണം എന്താ വെച്ചാൽ ഒരു തരത്തിലും ഒരു ക്ലൂ കിട്ടിയിട്ടില്ല. ആദ്യമായി കിട്ടിയിരിക്കുന്ന ഒരു ക്ലൂ ആണ്. ഏതായാലും ആ ഓട്ടോക്കാരനെ അന്വേഷിക്കണം. അങ്ങനെ തിരുവനന്തപുരം ജില്ലയിലുടനീളം ഈ രാജമ്മ എന്ന് പറയുന്ന പേരിലുള്ള ഓട്ടോ ഒരുപാടുണ്ട്. അതുമാത്രവുമല്ല KL 01 F തുടങ്ങുന്ന ഓട്ടോയും ഒരുപാടുണ്ട്. അതൊക്കെ എന്ന് പറഞ്ഞാൽ മിക്കതും രാജമ്മ എന്നാണ് പേരും. പോലീസുകാർ ഈ രാജമ്മ എന്ന് പറയുന്ന പേരുള്ള എല്ലാ ഓട്ടോക്കാരെയും ചോദ്യം ചെയ്യുന്നുണ്ട്. പക്ഷേങ്കിൽ അന്വേഷണങ്ങളൊന്നും നടക്കുന്നില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ ഒന്നും പ്രതിയാക്കേണ്ട ഒരു തെളിവും കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. അതായത് അപ്പോൾ ചില ആൾക്കാർക്ക് ചോദിക്കും DNA ഉണ്ടല്ലോ, ആ DNA test നടത്തിക്കൂടെ എന്ന്. അതൊന്നും അത്ര ഈ പിന്നെ പ്രായോഗികമല്ല. എന്താണെന്ന് വെച്ചാൽ DNA ടെസ്റ്റൊക്കെ വരുമ്പോൾ റിസൾട്ട് വരുമ്പോഴേക്കും കുറേ താമസം പിടിക്കും. അത് മാത്രമല്ല അപ്പോഴേക്കും പ്രതി രക്ഷപ്പെടുകയും ചെയ്യും എന്നുള്ളതാണ്. ഏതായാലും പോലീസുകാർ അങ്ങനെ അന്വേഷണം ഊർജിതപ്പെടുത്തിയിരിക്കുകയാണ്. പക്ഷേ തുമ്പൊന്നും കിട്ടിയിട്ടില്ല. അപ്പോഴാണ് പോലീസ് സ്റ്റേഷനിലേക്ക് ഒരാൾ കയറി വരുന്നത്.
അയാൾ പറഞ്ഞു, സാറേ എനിക്കൊരു കാര്യം പറയാനുണ്ട്. അതായത് അന്ന് ഉച്ചയ്ക്ക് ഈ ആര്യയുടെ വീടിൻ്റെ അയൽവക്കത്തെ എൻ്റെ ഭാര്യയും മകനും അവരുടെ ഒരു ബന്ധു വീടുണ്ട് അവിടെ, അവിടത്തേക്ക് പോയിരുന്നു. വീട്ടിൽ നിന്നും ഒരു ഭയങ്കരമായൊരു ശബ്ദം കേട്ടു. അങ്ങനെ ഈ കുട്ടി വന്നിട്ട്, അതായത് ഈ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന പ്രണവ് എന്ന് പറയുന്ന പയ്യൻ വന്നിട്ട് ഈ അമ്മയോട് പറഞ്ഞു, അമ്മ ഇങ്ങനെ ആ വീട്ടിൽ നിന്നൊരു ശബ്ദം കേൾക്കുന്നുണ്ട് എന്ന്. അപ്പോൾ അമ്മ പറഞ്ഞു, പിന്നെ ആ കുട്ടി പഠിക്കുന്നതായിരിക്കും, ഇല്ലെങ്കിൽ ആ കുട്ടി എന്തെങ്കിലും പിന്നെ എന്താ പറയുക TV കാണുന്നതായിരിക്കും എന്നൊക്കെ പറഞ്ഞ് അമ്മ പറഞ്ഞു അത് ശ്രദ്ധിക്കാതെ അങ്ങ് വിട്ടു. അതായത് ഇങ്ങനെയൊരു സംഭവം നടക്കുന്നത് അവർക്കറിയില്ലല്ലോ. ഏതായാലും ചെറുക്കൻ പിന്നീട് താഴത്തേക്ക് ഒരു സൈക്കിൾ ഓടിക്കാൻ വേണ്ടി താഴത്തേക്ക് പോയപ്പോഴേ ഈ ഓട്ടോക്കാരൻ ഓട്ടോയും എടുത്ത് പോകുന്നത് കണ്ടിട്ടുണ്ട്. അങ്ങനെ പ്രണവിനെ കൊണ്ടുവന്നു. പ്രണവ് പറഞ്ഞു കൊടുത്ത പ്രകാരം ഈ രേഖാചിത്രം തയ്യാറാക്കി. രേഖാചിത്രം തയ്യാറാക്കിയപ്പോൾ ചില ആൾക്കാരൊക്കെ പറഞ്ഞു, ഇതിവിടെയുള്ള ഒരു സ്ത്രീയുണ്ട്, അവരുടെ സഹോദരനാണ്, കാരണം വെച്ചാൽ ഇവൻ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരുന്നതാണ് എന്നൊക്കെ പറയാൻ തുടങ്ങി. അങ്ങനെ ഈ രാജേഷ് എന്ന് പറയുന്നവനെ പൊക്കുകയാണ്. രാജേഷിൻ്റെ പശ്ചാത്തലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാജേഷ് 2 കല്യാണം കഴിച്ചിട്ടുണ്ട്. അതായത് ഭാര്യയും കഴിച്ചിട്ടുണ്ട്, പിന്നെ ഭാര്യേൻ്റെ സഹോദരിയെയും കല്യാണം കഴിച്ചിട്ടുണ്ട്. ഈ രണ്ടിലും മക്കളുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ രാജേഷിൻ്റെ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഓട്ടോ, അതായത് ഈ രാജമ്മ എന്നാണ് രാജേഷിൻ്റെ ഓട്ടോയുടെ പേര്. അപ്പോൾ എല്ലാം കറക്റ്റ് തന്നെയാണ്. ഈ KL 1F നമ്പറിൽ തുടങ്ങുന്നതാണ്. ഇതൊക്കെ കണ്ടുകൊണ്ട് പോലീസുകാർ രാജേഷിനെ ചോദ്യം ചെയ്യാൻ വേണ്ടി കസ്റ്റഡിയിലെടുത്തു. അങ്ങനെ രാജേഷിൻ്റെ കാര്യമൊക്കെ അന്വേഷിച്ചപ്പോഴേ രാജേഷ് ഈ ഓട്ടോ വാടകയ്ക്കെടുത്ത് ഓടുന്നൊരു വ്യക്തിയാണ്. രാജേഷിന് ഒരു നല്ല ഒരു ഇമേജൊന്നുമല്ല നാട്ടിലുള്ളത് എന്ന് പോലീസിന് മനസ്സിലായി. അങ്ങനെ പോലീസ് നല്ല രീതിയിൽ ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്തപ്പോഴാണ് രാജേഷ് എല്ലാ കാര്യവും പറയുന്നത്. കാരണം പോലീസുകാരുടെ 2 ഇടിയങ്ങ് കിട്ടിയപ്പോഴേ രാജേഷിൻ്റെ സ്വഭാവം എല്ലാം പാവത്താനെ പോലെയായി. എല്ലാ കാര്യങ്ങളും പറഞ്ഞു. അന്ന് ഒരു 11:30 മണിയോട് കൂടിയിട്ടാണ് രാജേഷ് ഈ സ്ഥലത്തെത്തുന്നത്. ഈ സ്ഥലത്തെത്തുമ്പോഴേ എന്തോ ഒന്ന് വെട്ടിക്കുന്നതിനിടയിൽ ഈ ഓട്ടോ മുൻചക്രം കുഴിയിലേക്കങ്ങ് പോയി. രാജേഷ് ഒരുപാട് നേരം രാജേഷും ഈ ഓട്ടോയിൽ വന്നയാളും നല്ല രീതിയിൽ പ്രയത്നിച്ചിട്ടൊന്നും ഈ കുഴിയിൽ നിന്ന് ഇത് കരകയറ്റാൻ കഴിഞ്ഞില്ല. അപ്പോൾ വന്ന ആൾ പറഞ്ഞു, ഒരു കാര്യം, ഞാൻ നടന്നു പോയിക്കോളാം, എനിക്ക് കുറച്ച് അത്യാവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ട് ഈ സഫാരി വിളിച്ചു വന്നയാൾ അപ്പോൾ തന്നെ അവിടെ ഈ ഓട്ടോയെ ഉപേക്ഷിച്ച് ഓട്ടോൻ്റെ പൈസയും കൊടുത്തിട്ട് ഇയാളങ്ങ് നടന്നു പോവുകയും ചെയ്തു. അതിനുശേഷം ഈ രാജേഷ് ഒരുപാട് ശ്രമിച്ചു, ശരിയാകുന്നില്ല. അപ്പോഴാണ് വിദ്യ എന്ന് പറയുന്ന പെൺകുട്ടി വരുന്നത്, നന്ദു എന്ന് പറയുന്ന ആൺകുട്ടി വരുന്നത്, ആര്യയും വന്നു. ഇവർ 3 പേരും അതുപോലെ രാജേഷും കൂടി ശ്രമിച്ചപ്പോഴേ ഓട്ടോ റോഡിലേക്ക് കയറി എന്നുള്ളതാണ്. അതിനുശേഷം ഈ നന്ദു അവൻ്റെ വീട്ടിലേക്ക് പോയി, വിദ്യ അവരുടെ വീട്ടിലേക്കും പോയി. പിന്നീടാണ് കുറച്ച് വെള്ളം വേണമെന്ന് പറഞ്ഞിട്ട് ആര്യയുടെ വീട്ടിലേക്ക് പോയി. ആര്യ വെള്ളം എടുക്കാൻ പോയപ്പോഴേ ആ പരിസരമൊക്കെ നിരീക്ഷിച്ചപ്പോഴേ ആ വീട്ടിൽ വേറെ ആരുമില്ല എന്ന് മനസ്സിലായി. അങ്ങനെ വെള്ളം കുടിച്ച് കഴിഞ്ഞതിന് ശേഷം ചോദിച്ചു, ഇവിടെ അടുത്ത് എവിടെയെങ്കിലും വർക്ക്ഷോപ്പ് ഉണ്ടോ എന്ന് ചോദിച്ചു. ആ അടുത്ത് കുറച്ച് ദൂരെ പോയി കഴിഞ്ഞാൽ ഉണ്ടെന്ന് പറയുകയും കുറച്ച് കഴിഞ്ഞപ്പോഴേ പിന്നെ ഒരു സ്ക്രൂ ഡ്രൈവർ വേണമെന്ന് പറഞ്ഞിട്ട് വീണ്ടും ആ വീട്ടിലേക്ക് പോയി. അങ്ങനെ പോയപ്പോഴേ നേരെ ഉള്ളിലേക്ക് കയറുകയും ഈ പെൺകുട്ടിയെ അവിടെ വായും മൂക്കും പൊത്തിപ്പിടിച്ചതിന് ശേഷം മൃഗീയമായി റേപ്പ് ചെയ്ത് കൊലപ്പെടുത്തുകയും ചെയ്തു എന്നുള്ളതാണ്. അങ്ങനെ രാജേഷിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്തതിന് ശേഷം എല്ലാ തെളിവുകളും ഹാജരാക്കി കോടതി അങ്ങനെ രാജേഷിനെ 10 വർഷം കഠിന തടവിനും 4 ലക്ഷം രൂപ പിഴയടക്കാനും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വധശിക്ഷക്കും വിധിക്കുകയാണ്. അങ്ങനെ വധശിക്ഷയ്ക്ക് വിധിച്ചതിന് എതിരെ രാജേഷ് നേരെ ഹൈക്കോടതിയിലേക്ക് പോകുന്നു. പക്ഷേ ഹൈക്കോടതിയിലേക്ക് പോയിട്ടൊന്നും രാജേഷിന് രക്ഷ കിട്ടിയിട്ടില്ല. ഇതിനിടയിൽ എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ ഒരു പ്രശ്നം ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാജേഷിനെ കസ്റ്റഡിയിലെടുത്ത് 3 മാസങ്ങൾക്കുള്ളിൽ തന്നെ പോലീസ് കുറ്റപത്രം സമർപ്പിച്ചു എന്നുള്ളതാണ്. അതിന് വിദഗ്ധരായ ഒരു ഓഫീസറെ തന്നെ അവിടെ കൊണ്ടുവന്നു. അയാൾ കൃത്യമായിട്ട് എഴുതിയ വകുപ്പുകളും കാര്യങ്ങളൊക്കെ ചേർത്ത് 3 മാസം കൊണ്ട് കുറ്റപത്രം സമർപ്പിച്ചു. അതുകൊണ്ട് തന്നെ രാജേഷിന് ജാമ്യത്തിൽ പുറത്തിറങ്ങാൻ കഴിഞ്ഞില്ല. രാജേഷ് വിവിധ കോടതികളിൽ ശ്രമിച്ചിരുന്നു പുറത്തിറങ്ങാൻ വേണ്ടിയിട്ട്, പക്ഷേ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അങ്ങനെ വധശിക്ഷയ്ക്ക് വിധിച്ചതിനെതിരെ രാജേഷ് അപ്പീലിന് പോയി. അതിനുശേഷമാണ് കോടതി പരോളില്ലാതെ 25 വർഷം കഠിന തടവിന് വിധിക്കുന്നത്. പിന്നീട് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഈ കൊറോണ കാലത്ത് പരോള് നൽകാൻ തുടങ്ങി. പക്ഷേ രാജേഷിന് മാത്രം പരോളില്ല. അതായത് രാജേഷിന് ഈ ഒരു നിയമമില്ലതുകൊണ്ട് അത് രാജേഷിനൊരു വലിയ പാരയായി. അങ്ങനെ വർഷങ്ങൾക്ക് ശേഷമാണ് രാജേഷിനെ ഈ തുറന്ന ജയിലിലേക്ക് കൊണ്ടുപോകുന്നത്. ഈ തുറന്ന ജയിലിൽ നിന്നാണ് രാജേഷ് 2019 ചാടുന്നത്. അങ്ങനെ അവിടുന്ന് ചാടിയിട്ടാണ് കർണാടകയിലെത്തി അവിടെ കല്യാണമൊക്കെ കഴിച്ച് സുഖമായിട്ട് ജീവിക്കുന്നതിനിടയിലാണ് വീണ്ടും പോലീസ് പൊക്കിയത് എന്നുള്ളതാണ്. ഇപ്പോഴെന്ന് പറഞ്ഞാൽ രാജേഷിനെ ജയിലിൽ തന്നെയാണുള്ളത്, തുറന്ന ജയിലിലല്ല. ഇപ്പോഴും പൂജപ്പുര സെൻട്രൽ ജയിലിൽ തന്നെയാണുള്ളത്. അതുമാത്രവുമല്ല, ഈ ജയിൽ ചാടിയതിന് 6 മാസത്തെ ശിക്ഷ എക്സ്ട്രാ കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഏതായാലും 25 വർഷം കഴിഞ്ഞാൽ രാജേഷ് ഇറങ്ങും. പക്ഷേ ഇങ്ങനെയുള്ള പ്രതികളെയൊന്നും ഒരിക്കലും ഇറക്കി വിടാൻ പാടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം സമൂഹത്തിന് വലിയ ദോഷമാണ്. ഇവനൊക്കെ ഇനി ഇറങ്ങി വന്നാലും എന്താ ചെയ്യാന്ന് പറയാൻ കഴിയില്ല. അമ്മാതിരി പണിയല്ലേ ഇവനൊക്കെ കാണിച്ചു വെച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എവിടുന്നെങ്കിലും ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ കൃത്യമായിട്ടും അന്വേഷിച്ചിട്ട് മാത്രമേ ഈ പെൺകുട്ടികളെ വിവാഹം ചെയ്ത് കൊടുക്കാവൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. പലരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ അനാഥനാണ് എന്നൊക്കെ പറയുമ്പോൾ അപ്പോൾ തന്നെ പിടിച്ചു കൊടുക്കും. അവനൊക്കെ ചിലപ്പോൾ വലിയൊരു ക്രിമിനലായിരിക്കും, ചിലപ്പോൾ സ്വന്തം മകളുടെ ജീവൻ വെച്ചിട്ടായിരിക്കും ഇവന് കല്യാണം കഴിപ്പിച്ചു കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ശ്രദ്ധിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കൂടെ കൂടിക്കോ, ഇതിലും വലുത് വരാനുണ്ട്. നന്ദി, നമസ്കാരം.